രാമായണം എല്ലാവരും വായിക്കണതാണ്. ആ വായിക്കുന്ന കാര്യത്തിലുള്ള ചില ചിട്ടകൾ എല്ലാം ഉണ്ട്. നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാൻ വേണ്ടി രാമായണം ഏത് ഭാഗമാണ് വായിക്കേണ്ടത്? ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സംസരസ്വത്യേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമത രാക്ഷസാന്തകം. യാതൊരു പദാംബുജം ആരായിന്നിത് വേദം, യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനം, യാതൊരു നാമം ജപിക്കുന്നിത് മഹാദേവൻ ചേതസാ തൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ. രാമായണം, രാമായണ പാരായണത്തിലൂടെ എല്ലാ അഭീഷ്ടങ്ങളും നമുക്ക് സിദ്ധിക്കുന്നു. ആദികാവ്യമായ വാൽമീകി രാമായണം, ആ ആദികാവ്യമായ വാൽമീകി രാമായണം 24,000 ശ്ലോകങ്ങളുണ്ട്. അതിലെ ചുരുക്കി അതിൻ്റെ സത്ത മാത്രം എടുത്തുകൊണ്ട് തുഞ്ചത്താചാര്യൻ നമുക്കായിട്ട് അധ്യാത്മരാമായണം രചിച്ചു തന്നിരിക്കുന്നു. അതാണ് കേരളത്തിലെ നമ്മൾ വളരെ പ്രചാരത്തിലിരിക്കുന്നതും നമ്മൾ എന്നും വായിക്കുന്നതുമായിട്ടുള്ളത് അധ്യാത്മരാമായണം. ഈ അധ്യാത്മരാമായണം അധ്യയനം ചെയ്താൽ എല്ലാ പാപങ്ങളും നീങ്ങി പരമപദപ്രാപ്തി ഉണ്ടാകും എന്നാണ് അതിൻ്റെ ഫലശ്രുതി പറയുന്നത്. രാമ എന്ന ഒരു രണ്ട് പദം അത് താരക മന്ത്രമാണ്. രാമ എന്ന് പറഞ്ഞാൽ രാ രാ എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് മായണം, അതാണ് രാമായണം. അല്ലെങ്കിൽ രാമനിലേക്കുള്ള അയനം, അതാണ് രാമായണം. രാമൻ മര്യാദാ പുരുഷോത്തമനാണ്. ധർമ്മം തന്നെ മനുഷ്യനായിട്ട് വന്നിരിക്കുന്നതാണ് രാമൻ. അങ്ങനെ ഒരു അവതാരം ചുരുക്കമാണ്. അങ്ങനെയുള്ള ആ രാമന്റെ ചരിത്രം ആണ് ഈ രാമായണത്തിൽ കൂടെ നമ്മൾ അറിയുന്നത്. അതിലെ കുറച്ച് കുടുംബങ്ങൾ, കുറച്ച് രാജാക്കന്മാര്, രാമന്റെ കുടുംബം, അതുപോലെ തന്നെ വാരന്മാര്, രാക്ഷസന്മാര്, കുറേ മുനീശ്വരന്മാര്, അതിൻ്റെ കൂടെ തന്നെ രണ്ട് പക്ഷികളുടെ കഥ പറയുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ഇത് മാത്രമുള്ളൂ അവിടുത്തെ കഥാപാത്രങ്ങൾ. പക്ഷേ എല്ലാവരും നമ്മളെ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് പഠിപ്പിക്കുകയാണ്. രാമായണം ശ്രദ്ധയോടെ കേൾക്കണം, അതിനെ മനനം ചെയ്യണം, എന്നാലാണ് അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. രാമായണം പഠിച്ചാൽ തന്നെ മനുഷ്യൻ നന്നായി എന്നാണ് പറയുന്നത്. രാമനെ പോലെ ജീവിക്കണം, കൃഷ്ണൻ പറയുന്നത് കേൾക്കണം എന്നാണ് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നത്. ആ രാമമന്ത്രം ജപിച്ച് ഒരു കാട്ടാളൻ പോലും മഹർഷീശ്വരനായിട്ട് തീർന്നത് കാണിച്ചു കൊടുത്തു, നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടാണ് രാമായണം തുടങ്ങുന്നത് തന്നെ. രത്നാകരൻ എന്ന ഒരു കാട്ടാളൻ എല്ലാവരെയും പിടിച്ചും പറിച്ചും കൊലപാതകം ചെയ്തും അങ്ങനെ ഏറ്റവും നികൃഷ്ടനായി ജീവിച്ചു വന്നിരുന്ന രത്നാകരൻ എന്ന കാട്ടാളൻ ഒരിക്കൽ സപ്തമുനികളെ ആക്രമിച്ച് അവരിൽ നിന്നും ഏതാനും പിടിച്ചു പറിക്കാൻ നോക്കുമ്പോൾ ആ നിമിഷം നേരത്തെ ആ സജ്ജന സംസർഗം കൊണ്ട് അവൻ്റെ ആ തമോ ഗുണം നീങ്ങി സാത്വിക ഗുണത്തിലേക്ക് വരുന്നതായിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മളുടെ രാമായണത്തിലേക്കുള്ള പ്രവേശനം തന്നെ. എന്താണ് ആ പിടിച്ചു പറിക്കാൻ വരുമ്പോൾ തന്നെ പറയും, നീ എന്തിനു വേണ്ടിയാണ് ഈ ഞങ്ങളോട്, ഈ മഹർഷീശ്വരമാണ്, സപ്തർഷികളാണ്, അവര് എന്തിനു വേണ്ടിയാണ് നീ ഞങ്ങളോട് തട്ടിപ്പറിക്കുന്നത്, നീ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഈ മഹാപാപം നിനക്ക് നിർത്തിക്കൂടെ, ഈ മഹാപാപത്തിന്റെ ആർക്കു വേണ്ടിയാണോ നീ ഇത് അധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, അവര് നിന്റെ ഈ പാപത്തിന്റെ ബലം മേടിക്കുമോ, പങ്കിട്ട് മേടിക്കുമോ എന്ന് ചോദിക്കാൻ അത് ചോദിച്ചു വരണോളം ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാൻ പോയി ചോദിച്ചിട്ട് വരൂ എന്ന് പറയുമ്പോൾ അവർ ചെന്ന് അവരുടെ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ആണ് ഈ അധർമ്മങ്ങളെല്ലാം ആ കാട്ടാളൻ പ്രവർത്തിച്ചിരുന്നത്. അവൻ ചെന്ന് വീട്ടിൽ ചെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ എന്ന് പറയുന്ന ആ സമയത്താണ് ആ കാട്ടാളന് ബോധോദയം ഉണ്ടാവുന്നു. തൻ്റെ കയ്യിലിരുന്ന എല്ലാ ശരങ്ങളും എല്ലാം ദൂരെ വലിച്ചെറിച്ച് കളഞ്ഞിട്ട് സപ്തർഷികളുടെ ആ പാദങ്ങളിൽ വന്ന് നമസ്കരിക്കുകയാണ്. അത് അത്രയാണ് തമോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് ഉയർന്ന് അത് വർത്തമാനം പറയാനോ വേറെ ഒരൊന്നും അറിയാൻ പാടില്ലാത്ത രത്നാകരനോട് ആ രണ്ട് മരം കാണിച്ചു കൊടുത്തിട്ട് ആ മരത്തിന്റെ ഇടയിൽ നിന്ന് രാമ രാമ, അതായത് ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് കുറേ ഇതായി കഴിയുമ്പോൾ അത് രാമ രാമ എന്നുള്ള രണ്ടക്ഷരത്തിലേക്ക് മാറി വരും. അങ്ങനെയുള്ള ആ രാമമന്ത്രം ജപിച്ചുകൊണ്ട് നീ ഇവിടെ ഇരിക്കുക, നിന്റെ സകല പാപങ്ങളും തീരും എന്ന് പറഞ്ഞുകൊണ്ട് ആ മരത്തിന്റെ ഇടയിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ വരുന്നത് വരെ ഇത് തുടരുകയെന്ന് പറഞ്ഞിട്ടാണ് സപ്തർഷികൾ പോണേ. ആ സപ്തർഷികൾ അനേകായിരം നാട് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ആ രത്നാകരൻ അത് പുറ്റ് വന്ന് മൂടിക്കഴിഞ്ഞിട്ടുണ്ടാവും. ആ പുറ്റിൽ നിന്ന് നീ പുറത്തു വരിക എന്ന് പറയുമ്പോൾ പുറ്റിൽ നിന്ന് പുറത്തു വരുന്നതാണ് ആ വാത്മീകം എന്ന് പറഞ്ഞാലാണ് പുറ്റ്. ആ വാത്മീകത്തിൽ നിന്ന് പുറത്തു വരുന്നതായതുകൊണ്ട് അദ്ദേഹത്തിന് വാൽമീകി എന്ന് നാമകരണം ചെയ്യാണ് സപ്തർഷികൾ. ആ അതാണ് കാട്ടാളിൽ നിന്ന്, അല്ലെ, തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞ ആ കാട്ടാളനിൽ നിന്ന് മഹർഷീശ്വരനായിട്ട് മാറണ ആ വാൽമീകിയാണ് ഈ രാമായണം രചിച്ചു തന്നത്. അതിനൊരു കാരണവുമുണ്ട്. തമസ നദീതരത്ത് സ്നാനം കഴിഞ്ഞിട്ട് ആ കരയിലേക്ക് കേൾക്കുമ്പോൾ രണ്ട് ക്രൗഞ്ച മിഥുനങ്ങള്, ക്രൗഞ്ച പക്ഷികള് ഇതില് സന്തോഷമായിട്ടിരിക്കുന്ന ക്രീഡിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു കാട്ടാളൻ ആ ക്രൗഞ്ചത്തിന് ഒരു പക്ഷിയെ അമ്പെയ്ത് താഴ്ത്ത് വീഴുമ്പോൾ ആ ഇണക്കിളി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അത് ആ വാൽമീകിയുടെ ഹൃദയത്തിലേക്ക് വളരെ വേദനയായി. അതോടുകൂടി അത് പറയണ, ആ കാട്ടാളനോട് പറയുന്ന രീതിയിലാണ് ഇത് പറയുന്നത് തന്നെ. ആ രാമായണം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, ശോകത്തിൽ കൂടിയാണ്. ആ ശോകമാണ് നമുക്ക് ഈ വാൽമീകി രാമായണത്തിൽ നമുക്കുടനീളം കാണാൻ സാധിക്കുന്നത്. ആ രാമാണ് അരുത് കാട്ടാള അരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ആ ഇതിലാണ് രാമായണം. ഇനി ഈ രാമായണത്തിന്റെ ഈ കേരളീയ ഭവനങ്ങളിൽ എന്താണ് ഈ കർക്കിടകം പണ്ടെല്ലാം വീടുകൾ ആൾക്കാരൊക്കെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഇരുട്ട് മഴയും എല്ലാം നിറഞ്ഞിരിക്കുന്ന പഞ്ഞ കർക്കിടകം എന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിൽ പുറത്ത് ജോലിക്ക് പോകാൻ പറ്റാതെ എല്ലാവരും ഗൃഹങ്ങളിൽ തന്നെ ഇരുത്തിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പേര് കൂടിയൊക്കെ ഇരിക്കുമ്പോൾ വഴക്കും ഇതെല്ലാം ഉണ്ടാവും അല്ലേ. ആ സമയത്ത് ഈ ചാതുർമാസ്യം അനുഷ്ഠിക്കുന്നത് പോലെ എല്ലാവരും ആ എന്തെങ്കിലും പുരാണങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും വായിച്ചുകൊണ്ടും ഈശ്വര സ്മരണയിൽ മുഴുകിയിരിക്കുമ്പോൾ അവരുടെ മനസ്സ് ആ സത്വഗുണത്തിൽ തന്നെ നിൽക്കും. അതിനു വേണ്ടിയാണ് ഈ രാമായണം എല്ലാം കർക്കിടക മാസത്തിലെ വായിക്കുന്നത്. കർക്കിടക മാസത്തിന്റെ അല്ലെങ്കിൽ കർക്കിടക മാസത്തിന്റെ ആ ഇത് തന്നെ ഞണ്ടാണ്. ഞണ്ട് ചെളിയിലാണ് ഇരിക്കണ. ആ ചെളിയിൽ ഏറ്റവും താഴത്തേക്ക് പോവും. അപ്പോൾ അങ്ങനെയുള്ള ആ കർക്കിടക മാസത്തിന്റെ ഞണ്ടിന്റെ രൂപത്തിൽ പറയുന്നത് തന്നെ മനസ്സിന്റെ പ്രതീകമാണ് ഞണ്ട്. ആ മനസ്സിനെ ഏറ്റവും താഴേക്ക് വലിച്ചുകൊണ്ട് പോവാണ് മനസ്സിനെ, അതായത് ഏറ്റവും വികൃതത്തിലേക്ക് താഴത്തേക്ക് വലിച്ചുകൊണ്ട് പോവാണ് മനസ്സിനെ. ആ മനസ്സിനെ ഈശ്വര സ്മരണകളിൽ കൂടെ ഉയർത്തി സത്വഗുണത്തിലേക്ക് ഉയർത്തണം എന്നാണ് ആ തത്വം തന്നെ ആ കർക്കിടക മാസത്തിന്റെ പറയണത് തന്നെ രാമായണ ഇതിനൊക്കെ. അപ്പോൾ അതിനൊക്കെ ചില അതുപോലെ ഈ കേരളീയ ഭവനങ്ങളിലെല്ലാം രാമായണ പാരായണം നിത്യം അനുഷ്ഠാനങ്ങളിൽ വെച്ച് ഒന്നാണ്. എല്ലാ പഴയ ആളുകളും അറിയാത്തവരാരുമില്ല, രാമായണം എല്ലാവരും വായിക്കണതാണ്. ആ വായിക്കുന്ന കാര്യത്തിലുള്ള ചില ചിട്ടകൾ എല്ലാം ഉണ്ട്. ആ കുളിച്ച് ശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം എല്ലാം ധരിച്ചു വേണം രാമായണം വായിക്കാൻ. നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ ആ എന്തെങ്കിലും വിഗ്രഹ ശ്രീരാമന്റെ അതെല്ലാം ഇതിൻ്റെ മുമ്പിൽ വേണം വിളക്ക് കത്തിച്ചു വെക്കാൻ. അതുപോലെ തന്നെ ഭസ്മമോ ചന്ദനമോ എല്ലാം തൊട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്നിട്ട് വേണം രാമായണം വായിക്കാൻ. ആ രാമായണം നിലത്ത് വയ്ക്കാൻ പാടില്ല, ഏതെങ്കിലും പീഠത്തിൽ വെച്ചിട്ട് വേണം വായിക്കാൻ. അതുപോലെ തന്നെ ധ്യാനിച്ച് പീഠം വെച്ചിട്ട് അതിൽ വെച്ചിട്ട് വേണം രാമായണം, നിലത്ത് വെച്ചിട്ടൊന്നും അല്ലെങ്കിൽ ഇതിലൊന്നും വെച്ച് വായിക്കാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്.
അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി രാമായണം വായിക്കാം. ബലം പ്രവചിക്ക് വേണ്ടി രാമായണം ഇടയ്ക്ക് തുറന്നു നോക്കിയിട്ട് അതിൽ ഒരു 7 വരി കഴിഞ്ഞിട്ട് എന്താണോ പറയണേ അതായിരിക്കും നമ്മൾ എന്തെങ്കിലും മനസ്സിൽ കാണുന്നതെല്ലാം അതിൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ ചില അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി രാമായണം തുറന്നു നോക്കാറുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി രാമായണം വായിക്കാം. ഈ എന്താണ് നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാൻ വേണ്ടി രാമായണം ഏത് ഭാഗമാണ് വായിക്കേണ്ടത്? അത് ബാലകാണ്ഡം, ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്ന് തുടങ്ങി ഉമാമഹേശ്വര സംവാദത്തിന് മുമ്പുള്ള ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം ശ്രീ സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ എന്നുവരെ വായിക്കണം. അതാണ് അഭീഷ്ടസിദ്ധിക്ക് ആദ്യത്തെ. അതുപോലെ തന്നെ ഓരോ അഭീഷ്ടസിദ്ധിക്കും വായിക്കേണ്ട ഭാഗങ്ങൾ താഴെ ഓരോന്നായിട്ട് പറയാം. അഭീഷ്ടസിദ്ധിയെ പറ്റിയാണെന്ന് രാമായണത്തിലുള്ളത് പറയാൻ പോണത്. വിവാഹം, ദാമ്പത്യം, സൗഖ്യം ഇവയ്ക്ക് വേണ്ടി ബാലകാണ്ഡത്തിലെ സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനം എന്ന് തുടങ്ങി ഹോമവും കഴിച്ചുതൽ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും എന്നതുവരെ നിത്യവും രാവിലെ വായിക്കണം. എന്തിനാണ് ആ വിവാഹം, ദാമ്പത്യം ഇത് എല്ലാം ഉണ്ടാവണമെങ്കിൽ ആ ഭാഗം വായിക്കണം. അതുപോലെ തന്നെ സന്താനലബ്ധിക്ക് ഇനി തങ്ങളുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ എന്ന് തുടങ്ങി ഗർഭവും പൂർണ്ണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ അതുവരെ വായിക്കുക. അപ്പൊ തുടക്കവും അവസാനവും പറയുന്നുണ്ട്, ബാക്കി ആ ഭാഗം നോക്കി വായിക്കുക. അതുപോലെ തന്നെ സുഖപ്രസവത്തിന് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ അത് തുടങ്ങി ആ കൗസല്യ സ്തുതിക്കുന്ന ആദ്യ ഭാഗം നമസ്തേ നാരായണ നമസ്തേ നരകാരേ നമസ്തേശ്വരാ ശൗരേ നമസ്തേ ജഗൽപദേ എന്ന് വരെ വായിക്കുക. അത് ആ രാമായണത്തിൽ നോക്കുമ്പോൾ അറിയാം, അതാണ് തുടക്കം അവസാനം പറയുന്ന ആ ഭാഗം. അതാണ് സുഖപ്രസവത്തിന് വേണ്ടി വായിക്കേണ്ട ഭാഗം. ഇനി പരീക്ഷകളിലെല്ലാം വിജയിക്കാൻ വേണ്ടി ബാലകാണ്ഡത്തിലെ ഭാർഗവദർപ്പശമനം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലെ ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ എന്ന് തുടങ്ങി ശ്രീരാമ രാമ ദശരഥ നന്ദന ഹൃഷീകേശാം ശ്രീരാമ രാമ രാമ കൗസല്യാത്മജ ഹരേ എന്ന് വരെ വായിക്കുക. ആപത്ത് ഒഴിവാക്കാൻ വേണ്ടി വിഭീഷണൻ രാമനെ ശരണം പ്രാപിക്കുന്ന ഭാഗമാണ് അത് വായിക്കട്ടെ. രാമ രമാ രമണ ത്രിലോകീപതേ സ്വാമി ജയ ജയ എന്ന് തുടങ്ങി മുക്തിപ്രിയായ മുകുന്ദായ തേ നമ എന്നുവരെ ഒരു മാസമെങ്കിലും മുടങ്ങാതെ വായിക്കണം, ആപത്ത് ഒഴിവാക്കാൻ. ഇനി വേർപിരിഞ്ഞവരെ ഒത്തുചേർക്കാൻ വേണ്ടി ഹനുമൽ സീതാ സംവാദ ഭാഗത്തില് ജഗദലമയ രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നുടെ പുത്രരായി എന്ന ഹനുമൽ വാക്യം മുതൽ ഇതി മധുരതരമനിലതനയനുര ചെയ്തുടൻ ധിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ എന്ന് വരെ വായിക്കുക. സുന്ദരകാണ്ഡത്തിലെയാണ്. ഇനി ഉദ്യോഗ കയറ്റത്തിന് ലക്ഷ്മണോപദേശത്തില് സീത ശ്രീരാമനെ അനുഗമിക്കുന്നതിനുള്ള യുക്തിക്ക് അവതരിപ്പിക്കുന്ന മാതൃവചനം ശിരസീ ധരിച്ചുകൊണ്ടാദരവോടും തൊഴുതു സൗമിത്രിയും തന്നുട ചാപശരാദികൾ കൈക്കൊണ്ടു ചെന്നു രാമാന്തികേ നിന്നു വണങ്ങിനാൻ എന്ന വരികള് ഒരു വട്ടം വായിക്കുക. അതിനുശേഷം യാത്രാദാനം എന്ന ഭാഗത്തിലെ വസ്ത്രാഭരണങ്ങൾ പശുക്കളും അർത്ഥം അവധിയില്ലാതോളം ആദരാൽ എന്നത് മുതൽ ജാനകീ ദേവിയും അമ്പോട് അരുന്ധതിക്കാനന്ദം ഉൾക്കൊണ്ടു ദാനങ്ങൾ നൽകിന എന്നുവരെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വായിക്കുക. അതാണ് ഉദ്യോഗ കയറ്റത്തിന് വേണ്ടത്. ഇനി കുട്ടികളൊക്കെ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ശ്രീ പാർവതി പരമേശ്വരനോട് ശ്രീരാമനെ സ്തുതിച്ചു പറയുന്നൊരു ഭാഗമുണ്ട്. നാരായണൻ നളിനായതലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ മുതൽ തൃപ്തി വരാമമ വേണ്ടിയില മുക്തിയും ഇതുവരെ വായിക്കുക, ഈ കുട്ടികളെല്ലാം വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി. ഇനി ദുസ്വപ്നം കാണാതിരിക്കാൻ വേണ്ടി രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലെ രാവണന്റെ ഇച്ഛാഭംഗം എന്ന ഭാഗത്തില് ശൃണുവചനമിതും നിശാചര സ്ത്രീകളെ എന്ന് തുടങ്ങി കാത്തുകൊള്ളേണം ഇവളെ നിരാമയം എന്നതുവരെ വായിക്കുക. സുന്ദരകാണ്ഡത്തിലെ ഭാഗമാണത്. നീ ഏറ്റെടുക്കുന്ന ജോലി തൃപ്തിയായിട്ട് ചെയ്യാൻ വേണ്ടി അയോധ്യാകാണ്ഡത്തില് ശ്രീരാമൻ കൗസല്യയോട് പറയുന്നൊരു ഭാഗമുണ്ട്. ഇപ്പോൾ ഭുജിക്കാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രമാരണ്യവാസത്തിന് പോകണം എന്നത് മുതൽ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമോദമാർന്നു രക്ഷിച്ചിടുക നിങ്ങൾ ഇതുവരെ വായിക്കുക. അത് കഴിഞ്ഞിട്ട് പാപങ്ങളെല്ലാം നശിച്ചു പോകാൻ വേണ്ടി സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സീതാദേവിക്ക് ചൂടാമണി നൽകി അടയാളവാക്യം പറയുന്ന കാകാസുര വൃത്താന്തത്തില് ചിരമമിത സുഖമൊടു തപസാന്നിയോ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധോ മുതൽ അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ എന്നുവരെ വായിക്കണം. ഇപ്പം ഇതെല്ലാം പറയണ രാമായണം എടുത്തു വെച്ചിട്ട് പറയണ ഭാഗം വന്നിട്ട് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. ഇനി മോക്ഷലബ്ധിക്ക് വേണ്ടി ആരണ്യകാണ്ഡത്തിലെ ജഡായുവിന്റെ സൽഗതി വായിക്കുക, പൂർണ്ണമായും വായിക്കണം. മാറാ രോഗങ്ങളെന്ന് വിധിക്കപ്പെട്ട അപസ്മാരം, കുഷ്ഠം, ശ്വാസതടസ്സ രോഗങ്ങൾ ഇവ മാറിക്കിട്ടുവാൻ രാവിലെ തേനും വൈകുന്നേരം പാലും നിവേദ്യമായിട്ട് അർപ്പിച്ച് യുദ്ധകാണ്ഡത്തിലുള്ള രാമരാവണ യുദ്ധഭാഗത്തിലെ ഇത്തം പറഞ്ഞ് യുദ്ധത്തിനൊരുമ്പെട്ട് ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ എന്നു മുതൽ അഗസ്ത്യ ആഗമനവും അഗസ്ത്യസ്തുതിയും കഴിഞ്ഞ് രാവണവധം തുടങ്ങുന്ന ഭാഗത്തുള്ള രാത്രീജരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും എന്നുവരെ വായിക്കണം. ഇനി ഭൂതപ്രേതാദികളുടെ ഉപദ്രവം, അകാരണ ഭയം ഇവ ഒഴിവാക്കാൻ വേണ്ടി സുന്ദരകാണ്ഡത്തിലെ ലങ്കാമർദ്ദനം മുതൽ ലങ്കാദഹനം വരെയുള്ള ഭാഗങ്ങൾ നിത്യവും സന്ധ്യയ്ക്ക് പാരായണം ചെയ്യണം. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി രാമായണം നിത്യവും പാരായണം ചെയ്താൽ സർവ്വരോഗസംഹാരവും സർവ അഭീഷ്ടസിദ്ധിയും കൈവരും. ഇതാണ് ഈ എന്തെല്ലാമാണ്, എന്തിനൊക്കെ വേണ്ടി ഏതെല്ലാം ഭാഗങ്ങളാണ് രാമായണത്തിൽ വായിക്കേണ്ടതെന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം. ഇതുപോലെ വായിച്ചാൽ ഈ എല്ലാ അഭീഷ്ടസിദ്ധി, എത്ര മഹാപാപിയായിരുന്നാൽ പോലും അവൻ്റെ പാപങ്ങളെല്ലാം നശിച്ച് അവന് മുക്തി കിട്ടും, സൽഗതി കിട്ടും എന്നാണ് ഈ രാമായണത്തിലെ ഈ ഭാഗങ്ങൾ ഈ ഇത്രയും പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നും ഭക്തിയോടുകൂടി കർക്കിടക മാസത്തിലെ രാമായണം വായിക്കുക. കർക്കിടക മാസത്തിൽ മാത്രമല്ല, രാമായണം എന്നും വായിക്കാം. പക്ഷേ കർക്കിടകത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ ഇതോ അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ളതാണ്. പണ്ട് ഇത് എഴുതിയിരുന്നത്തെ ഈ ഇതിഹാസം വാൽമീകി എഴുതിയിരുന്ന കാലത്താണ് ഈ പറഞ്ഞത്, കർക്കിടകത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പോൾ എല്ലാ മാസം, പക്ഷേ നമ്മൾ ആചരിക്കുന്നത് രാമായണ മാസമായിട്ടാണ്. അങ്ങനെയുള്ള ആ രാമായണ മാസം അതിൽ 3 കടം വീട്ടി ആ കർക്കിടകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നിറമാല, വിളക്ക് വയ്പ്പ് എല്ലാം എല്ലാ ക്ഷേത്രങ്ങളിലും കർക്കിടക മാസത്തിലാണ് നടക്കുന്നത്. എല്ലാ മാസത്തിനേക്കാളും കൂടുതലായിട്ട് കർക്കിടക മാസത്തിലാണ്. മഴയായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, പക്ഷെ അമ്പലങ്ങളിലെല്ലാം നല്ല തിരക്കായിരിക്കും, എല്ലാ വഴിപാടുകളും എല്ലാം. എന്താണ് അതിൻ്റെ കാരണം? 3 കടം നമ്മൾ കർക്കിടക മാസത്തിൽ വീട്ടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മാസം അനുസരിച്ച് പൊന്നിൻ ചിങ്ങമാസം നമ്മുടെ മാസത്തിൻ്റെ ആരംഭമാണ്, മലയാള മാസത്തിൻ്റെ ആരംഭമാണ് ചിങ്ങമാസം. അത് പൊന്നിൻ ചിങ്ങമാസം വരവായി എന്നാണ് പറയുന്നത്. അപ്പോൾ കർക്കിടകത്തിലുള്ള എല്ലാ ദാരിദ്ര്യങ്ങളും എല്ലാം നീങ്ങി നമ്മുടെ 3 കടങ്ങളും വീട്ടിയിട്ട് വേണം നമ്മൾ ചിങ്ങമാസത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ. അതിനുവേണ്ടി ആ 3 കടം വീട്ടാൻ വേണ്ടിയാണ് ദേവകടം, പിതൃകടം, അതുപോലെ തന്നെ ഋഷികടം. ഈ 3 കടങ്ങളും ഈ കർക്കിടക മാസത്തിൽ നമ്മൾ വീട്ടിയിരിക്കണം. അതിനു വേണ്ടിയാണ്, ആ ഋഷികടം വീട്ടാൻ വേണ്ടിയാണ് ഋഷി മുഖ്യന്മാരാൽ രചിക്കപ്പെട്ടതായിട്ടുള്ള ഈ പുരാണങ്ങളെല്ലാം വായിച്ച് നമ്മൾ ആ ഋഷികടം വീട്ടുകയാണ്. ദേവകടം വീട്ടാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലെല്ലാം നിറമാല വിളക്കും ഇപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ക്ഷേത്ര ദർശനം എല്ലാം വച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ പിതൃകടം ഈ കർക്കിടക മാസത്തിലാണ് നമ്മുടെ പിതൃക്കന്മാരുടെ ഏറ്റവും വലിയ കർക്കിടക വാവ് എല്ലാം വരണത്. ഈ കർക്കിടക അതും കൂടി മനസ്സിലാക്കുന്നതാണ്. ആ പിതൃകടവും നമ്മൾ അതുവഴി വീട്ടിയിട്ടാണ് നമ്മൾ ആ പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് സർവവും നിറഞ്ഞ സമ്പൽ സമൃദ്ധമായ ആ ചിങ്ങമാസത്തെ വരവേൽക്കുന്നത്. ഇതുകൂടി ഈ രാമായണത്തിൻ്റെ ഇതിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആ പുണ്യമാസമായ കർക്കിടക മാസത്തിലെ രാമായണ വായന എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും മോക്ഷസിദ്ധി ഉണ്ടാകട്ടെ. എല്ലാവരും ആ രാമനെ എന്നും എന്നും സ്മരിച്ച് എന്നും ജപിക്കുക. രാമമന്ത്രം ഭഗവാൻ പറഞ്ഞിട്ടുള്ള ശ്രീപരമേശ്വരൻ പറഞ്ഞപ്പെട്ട പോലെ അതാണ് 1000 സഹസ്രനാമത്തിനെത്തും ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്നാണ് പറയുന്നത്. അതായത് 1000 സഹസ്രനാമം ചെല്ലണതിൻ്റെ തുല്യമാണ് ഒരു രാമ എന്ന മന്ത്രം നമ്മൾ ഉരുവിടുന്നത്. അത്രയ്ക്ക് മഹത്വമുണ്ട് രാമമന്ത്രത്തിന്. അതും കൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. രാമമന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്.